ഹായ്, തുടരും എന്ന mohanlal ചിത്രം റെക്കോർഡുകൾ നേടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പുതിയ റെക്കോർഡ് അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും ഷെയറായി ഏറ്റവും കൂടുതൽ തുക കിട്ടിയത് empuraan എന്ന സിനിമയ്ക്കാണ്. അതിനുശേഷം രണ്ടാമതായി ഇപ്പോൾ തുടരും എന്ന സിനിമ എത്തി നിൽക്കുന്നു. manjummalboys എന്ന സിനിമയെയാണ് തുടരും എന്ന സിനിമ മറികടന്നിരിക്കുന്നത്. അതായത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ഷെയറായി മഞ്ഞുമ്മൽ ബോയ്സിന് വന്നിരിക്കുന്നത് 86 കോടി 50 ലക്ഷം രൂപയാണ്. തുടരും എന്ന സിനിമ ഇതിനോടകം തന്നെ 90 കോടിക്ക് മുകളിൽ ഷെയർ നേടിക്കഴിഞ്ഞു. empuraan എന്ന സിനിമയാണ് ഇവിടെ ഒന്നാം സ്ഥാനത്ത്. 115 കോടിക്ക് മുകളിലാണ് എമ്പുരാന്റെ വേൾഡ് വൈഡ് ഷെയർ. തീർച്ചയായും 100 കോടി ഷെയറിലേക്ക് തുടരും എന്ന സിനിമ എത്തിപ്പെടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പല ആൾക്കാരും ചിന്തിക്കും, 241 കോടി കളക്ഷൻ നേടിയെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഷെയറിനേക്കാളും എങ്ങനെയാണ് 210 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ തുടരും എന്ന സിനിമ മുന്നിട്ട് നിൽക്കുക ഷെയറിന്റെ അടിസ്ഥാനത്തിൽ എന്ന്. തീർച്ചയായും അതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് സിനിമയുടെ ഷെയർ തീരുമാനിക്കുന്നത് ഓരോ ആഴ്ചയും സിനിമയുടെ കളക്ഷൻ നോക്കിയാണ്. ആദ്യ ആഴ്ചയിലാണ് ഏറ്റവും കൂടുതൽ ഷെയർ പ്രൊഡ്യൂസർക്ക് വരുന്നത്. manjummalboys എന്ന സിനിമ ലോങ് റണ്ണിലൂടെയാണ് ഈ നേട്ടം സ്വന്തമാക്കിയത്. പക്ഷെ തുടരും എന്ന സിനിമ വളരെ പെട്ടെന്നാണ് 200 കോടി എന്ന നേട്ടം മറികടന്നത്. empuraan എന്ന സിനിമ വെറും 5 ദിവസം കൊണ്ടാണ് ഈ പറയുന്ന 200 കോടി എന്ന നേട്ടം മറികടന്നത്. അതുകൊണ്ടാണ് ഷെയർ അടിസ്ഥാനത്തിൽ ഈ പടങ്ങൾക്ക് കൂടുതൽ തുക കിട്ടുന്നത്. അതായത് ആദ്യ ആഴ്ച തിയേറ്റർ കളക്ഷൻ്റെ 55% പ്രൊഡ്യൂസർ ഷെയറെങ്കിൽ രണ്ടാമത്തെ ആഴ്ചയാകുമ്പോൾ അത് 50% മാറും. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ അത് 45% മാറും. അങ്ങനെ കുറേ കണക്കുണ്ട്. ഇവിടെ manjummalboys എന്ന സിനിമ ലോങ് റണ്ണിലൂടെയാണ് വലിയ നേട്ടം കൊയ്തതെങ്കിൽ empuraan എന്ന സിനിമയും തുടരും എന്ന സിനിമയും വളരെ പെട്ടെന്നാണ് വലിയ നേട്ടത്തിലേക്ക് എത്തിയത്. അതുകൊണ്ടാണ് ഷെയർ അടിസ്ഥാനത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിനെ തുടരും എന്ന സിനിമ മറികടന്നത്. empuraan എന്ന സിനിമ മലയാള സിനിമയ്ക്ക് ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. വലിയ പബ്ലിസിറ്റിയോടെ എത്തിയ empuraan മലയാള സിനിമയ്ക്ക് ഒരു വഴി തുറന്നു കൊടുത്തു. ആ വഴിയിലൂടെയാണ് തുടരും എന്ന സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തുടരും എന്ന സിനിമ മലയാള സിനിമയ്ക്ക് മറ്റൊരു നാഴികക്കല്ല് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. അതായത് കേരളത്തിൽ നിന്ന് മാത്രം 100 കോടി നേടാൻ സാധിക്കും ഒരു മലയാള സിനിമയ്ക്ക് എന്ന് തുടരും എന്ന സിനിമ മലയാള സിനിമയ്ക്ക് കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ empuraan എന്ന സിനിമയും തുടരും എന്ന സിനിമയും മലയാളത്തിലെ മറ്റു സിനിമാ പ്രവർത്തകരോട് പറയുന്നത് ഒരു മലയാള സിനിമ എടുത്താലും ആ സിനിമയ്ക്ക് 100 കോടിയിൽ കൂടുതൽ ഷെയർ ലഭിക്കും എന്ന് തന്നെയാണ്. അതായത് ഒരിക്കലും ഒരു മലയാള സിനിമയ്ക്കും 100 കോടി എന്ന ഷെയർ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു സമയത്താണ് empuraan എന്ന സിനിമ 115 കോടിക്ക് മുകളിൽ ഷെയർ നേടിയെടുത്തത്. തുടരും എന്ന സിനിമയും അതേ പാതയിൽ തന്നെയാണ്. ഇപ്പോൾ തന്നെ 90 കോടിക്ക് മുകളിൽ ഷെയർ നേടിയെടുത്ത സിനിമ അടുത്ത് തന്നെ 100 കോടി ഷെയറിലേക്ക് എത്തപ്പെടും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തായാലും lalettan വെട്ടിയ വഴിയിലൂടെ മറ്റു മലയാള സിനിമകളും സഞ്ചരിക്കട്ടെ, വലിയ വിജയങ്ങൾ അവരും നേടിയെടുക്കട്ടെ. തുടരും എന്ന സിനിമ ഇനിയും വലിയ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.